നമസ്കാരം. സുരേഷ് ഗോപി എവിടെയെന്ന ചോദ്യമാണ് തൃശ്ശൂരിലെ വൈദികരുമൊക്കെ ഉയർത്തിയത്. കൂടാതെ തമാശ രൂപേണ ഒരു പരിഹാസവും സുരേഷ് ഗോപിക്ക് നേരെ മന്ത്രി sivankutty നടത്തിയിരുന്നു. അതായത് തൃശ്ശൂരിൽ ആർക്കോ വേണ്ടി കാണുവാനില്ല പരസ്യം വന്നെന്ന് കേട്ടു എന്ന് മന്ത്രി sivankutty ഒരു പരിഹാസം സുരേഷ് ഗോപിക്ക് നേരെ നടത്തിയിരുന്നു. sivankuttyയോട് ഒരു കാര്യം പറയാനുണ്ട്. വല്ലപ്പോഴുമൊക്കെ സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിച്ചു നോക്കണം. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അതറിയില്ലെങ്കിൽ ഓഫീസിൽ ഈ വരി വരിയായിട്ട് പ്രൈവറ്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെ ഉണ്ടല്ലോ, അവരെ കൊണ്ടെന്ന് പറഞ്ഞാൽ മതി. അവര് സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പേജൊക്കെ നോക്കി അവർ പറഞ്ഞു തരും സുരേഷ് ഗോപി എവിടെയുണ്ടെന്ന്. എന്നിട്ട് വേണം ഒരു വിലയുമില്ലാത്ത ട്രോളുകൾ ഉൾപ്പെടെ അടിക്കാൻ. നിയമസഭയിൽ കിടന്ന് കാണിച്ച, കേരളത്തിൽ മാത്രം കാണിച്ച ഒരു sivankuttyയുടെ ഒരു സ്റ്റെപ്പ് ഡാൻസ് ഉണ്ടല്ലോ, ആ ഡാൻസിനെ കുറിച്ച് ഞാനിവിടെ പറയുന്നില്ല. എന്തായാലും മുഹമ്മദ് റിയാസിനെ പോലെയല്ല സുരേഷ് ഗോപി, നല്ല വെടുപ്പായിട്ട് പണി ചെയ്യാൻ അറിയാവുന്നുണ്ട്. അല്ലാതെ കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിയെ പോലെ പണി ചെയ്യുന്നു എന്ന് ആരെയൊക്കെ ബോധ്യപ്പെടുത്താൻ സുരേഷ് ഗോപി നിൽക്കാറില്ല. ചെയ്യുന്ന പണി നാലാളെ വിളിച്ച് അറിയിക്കുന്നുമില്ല. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിയിൽ പുള്ളിക്കാരൻ ചെയ്യുന്നുമുണ്ട്. അല്ലാതെ റിയാസിനെ പോലെ കേരളത്തിൽ ഒരു പരിപാടി നടക്കാൻ പോവുകയാണെങ്കിൽ രണ്ടാഴ്ച മുന്നേ തന്നെ പത്രത്തിലും ടി വിയിലും റോഡ് നീളെ ഫ്ലക്സും വെച്ച് ഒരു പി ആർ പരിപാടിക്കൊന്നും സുരേഷ് ഗോപി പോകുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെ അല്ല കേട്ടോ. നിലവിൽ സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ കൃത്യമായ ഒരു മറുപടി അദ്ദേഹം നൽകുന്നുമുണ്ട്. അതായത് ഞാൻ എവിടെ പോയി എന്നത് സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: കേരളമേ മനസ്സിലാക്കൂ ഈ കാപട്യം. ദിനവും manipur എന്ന് പറഞ്ഞ് കരഞ്ഞവർ ഒഴുകിയത് മുതലക്കണ്ണീരാണെന്ന് ഇന്നലെ മനസ്സിലായി. കേരളത്തിൽ നിന്നുള്ള ഞാൻ ഒഴികെയുള്ള ബാക്കി പത്തൊമ്പത് എം പിമാർ മണിപ്പൂരിന് ധനസഹായം നൽകുന്ന ബഡ്ജറ്റിന് എതിരായാണ് വോട്ട് ചെയ്തത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക ഈ രാഷ്ട്രീയ കാപട്യം. ഈ ഇന്ത്യ സഖ്യത്തിന് രാജ്യമോ ജനങ്ങളോ ജനക്ഷേമമോ അല്ല വലുത്, അവരുടെ രാഷ്ട്രീയം മാത്രമാണ്. അതിന് കോട്ടമുണ്ടായാൽ എന്ത് manipur, എന്ത് ബഡ്ജറ്റ്. കഷ്ടം തന്നെ കഷ്ടം. ഇതാണ് സുരേഷ് ഗോപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ. മണിപ്പൂരിൽ കലാപകാരികളും അതോടൊപ്പം തന്നെ ഈ നുഴഞ്ഞുകയറ്റക്കാരുകളുമൊക്കെ അവിടെ കയറി അടിച്ചു തകർത്ത് സമാധാന അന്തരീക്ഷമെല്ലാം നഷ്ടപ്പെടുത്തിയപ്പോഴും അമിത്ഷാ അവിടെ ക്യാമ്പ് ചെയ്ത് ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ ഏകോപിപ്പിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ മോദിയെ ഓരോ കാര്യങ്ങളും ഓരോ നിമിഷം വെച്ച് അറിയിക്കുന്നുമുണ്ടായിരുന്നു. ബി ജെ പിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കൂടാതെ ആ ദൗത്യം ഏറ്റെടുത്താണ് സുരേഷ് ഗോപി മണിപ്പൂരിലെത്തിയത്. ബി ജെ പി ഒരു പണിക്കിറങ്ങിയാൽ ആ പണി അവർക്ക് നല്ല രീതിയിൽ ചെയ്യാനും അറിയാം.
അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പരിപാടി അങ്ങ് മണിപ്പൂരിലായിരുന്നു. ആശുപത്രിയിൽ അടക്കമെത്തി സാധാരണക്കാരെ കണ്ട സുരേഷ് ഗോപി അവിടെ നടത്തിയ ഇടപെടലുകളെല്ലാം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പാർലമെന്റ് സമ്മേളനത്തിലും സജീവമായിരുന്നു. മണിപ്പൂരിൽ വിനോദസഞ്ചാര പദ്ധതികളുടെ നടത്തിപ്പുമായിട്ടായിരുന്നു യാത്ര. ആ സംസ്ഥാനത്തെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നടത്തിയ സന്ദർശനം സർക്കാർ പദ്ധതികളുമായി അങ്ങോട്ട് പോകാൻ പലരും മടിച്ചു നിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ നിർണായക നീക്കമുണ്ടായത്. മണിപ്പൂരിലെ വികസന പദ്ധതികളും ടൂറിസം സാധ്യതകളും അവലോകനം ചെയ്യാനും സർക്കാർ പദ്ധതികളുടെ നടത്തിപ്പ് വിലയിരുത്തുന്നതിനുമായി സുരേഷ് ഗോപി ബിഷ്ണുപൂർ ജില്ലയിലായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് ദിവസം അവിടെയായിരുന്നു. മണിപ്പൂരിലെ വികസന പദ്ധതികളും ടൂറിസം സാധ്യതകളും അവലോകനം ചെയ്യാൻ സർക്കാർ പദ്ധതികളുടെ നടത്തിപ്പ് വിലയിരുത്താനായിട്ടാണ് അദ്ദേഹം വിഷ്ണുപൂരിലേക്ക് എത്തിയത്. പൊതുജനങ്ങളുമായി സംവദിക്കുകയും ആശുപത്രിയിലടക്കം അദ്ദേഹം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇതിലൂടെ അദ്ദേഹം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് മണിപ്പൂരിൽ കലാപം അവസാനിച്ചു എന്നും ഇനി ആർക്കും സധൈര്യം മണിപ്പൂരിലേക്ക് ഏത് സമയത്തും ഇറങ്ങി നടക്കാം എന്നുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം ഇതിലൂടെ നൽകിയത്. മണിപ്പൂരിലെ ഇടപെടൽ ദേശീയ തലത്തിൽ ഏറെ ചർച്ചയായിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ പരമാവധി സുരക്ഷ കുറച്ചായിരുന്നു പൊതുജനങ്ങളിലേക്ക് സുരേഷ് ഗോപി ഇറങ്ങിച്ചെന്നത്. അതിലൂടെ അദ്ദേഹം നൽകുന്ന ഒരു വ്യക്തമായ ഒരു സന്ദേശമുണ്ട്. അതായത് മണിപ്പൂരിൽ ഇനി ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, ഒരു പ്രശ്നവുമില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. മണിപ്പൂരിൽ ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയോട് ഹിന്ദിയിൽ സംസാരിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലാണ്. പാർലമെന്റിൽ സമ്മേളനത്തിൽ പോലും അദ്ദേഹത്തെ കണ്ടിരുന്ന ഒരുപാട് പ്രതിപക്ഷ നേതാക്കൾ നമ്മുടെ കേരളത്തിലും ഉണ്ട്. സി പി എമ്മിലെ നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസിലേക്ക് നേതാക്കളുമുണ്ട്. എന്നിട്ടാണ് സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് വാതോരാതെ കിടന്ന് പ്രസംഗിക്കുന്നു, പോലീസിൽ ചെന്ന് പരാതി കൊടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നു, മാധ്യമങ്ങളുടെ മുന്നിൽ സുരേഷ് ഗോപി ഒളിവിൽ ഒളിവിൽ പോയി തൃശ്ശൂരിൽ നിന്നും ഒരു നടനെ അങ്ങ് ഡൽഹിയിലേക്ക് അയച്ചിട്ടുണ്ട്, ആ നടൻ എവിടെയെന്ന് ബിഷപ്പുമാരൊക്കെ ചോദിക്കുന്നു. എന്തിനാണ് അതിന്റെ ചേതോവികാരം എന്താണെന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. കാരണം ഈ ബിഷപ്പുമാർ കാണിക്കുന്ന എന്ത് തോന്നിവാസത്തിനും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക എന്നതല്ല ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പിക്ക് ബി ജെ പിയുടെ രീതിയുണ്ട്. കൂടാതെ ബിഷപ്പുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ നിയമത്തിന്റെ എല്ലാ ഇതനുസരിച്ച് അവർ കുറ്റക്കാരനാണെങ്കിൽ അവരെ ആ ശിക്ഷ അവർ അനുഭവിക്കുക തന്നെ വേണം. അല്ലാതെ ഇന്ത്യൻ ഭരണഘടനയിലൊന്നും തന്നെ ബിഷപ്പുമാർ അല്ലെങ്കിൽ വൈദികർ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇടപെടുന്ന രീതിയിലേക്ക് ബി ജെ പിക്ക് എങ്ങനെയാണോ ഈ കാര്യത്തെ കൊണ്ടുപോകാൻ പറ്റുന്നു ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. അല്ലാതെ എല്ലാ കാലത്തും ഈ ബിഷപ്പുമാരുടെ കൂടെ അവർ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും നിന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും ബി ജെ പി കിട്ടില്ല എന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കളും ഒന്നടക്കം പറയുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.